ം പഞ്ചായത്തിലെ ഇൻഫ്ര പാർക്കിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന രാജനാരി മിനറൽസ് എന്ന സ്ഥാപനത്തിൽ മണൽ ശുദ്ധീകരണമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത് പൊന്നാനി അഴിമുഖത്ത് നിന്നും ഉപ്പ് മണൽ കൊണ്ടുവന്ന് കുറ്റിപ്പുറം ഇൻഫ്ര പാർക്കിലാണ് അത് ശുദ്ധീകരണ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത് ഏകദേശം ആറു വർഷമായി ഈ സ്ഥാപനം അവിടെ പ്രവർത്തനം തുടങ്ങിയിട്ടുണ്ട് ഈ പ്രവർത്തനത്തിൻ്റെ മുമ്പ് തന്നെ നാട്ടുകാരായ ജനങ്ങൾ ഇതിൻ്റെ ആശങ്ക അവരെ വിളിച്ചു വരുത്തി അറിയിച്ചെങ്കിലും അവരത് മുഖവിലക്കെടുക്കാതെ അവരുടെ സ്വാധീനം ഉപയോഗിച്ചുകൊണ്ടാണ് അവർ ആ സ്ഥാപനം അവിടെ പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ളത് ഇന്ന് ഞങ്ങളുടെ നാട്ടിലെ ഏകദേശം ഒരു അമ്പതോളം കുടുംബങ്ങൾക്ക് അവരുടെ ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്ന കിണറുകൾ ഉപ്പുവെള്ളം മറ്റു മലിനമായി കൊണ്ടിരിക്കുന്ന ഒരവസ്ഥ നമുക്കവിടെ വന്നിട്ടുണ്ട് ഇതിനെതിരെ നാട്ടുകാരായ ഞങ്ങൾ സംഘടിക്കുകയും ഇതിനെതിരെ ഒരു ശക്തമായ പ്രക്ഷോഭം നാളെ രാവിലെ മണിക്ക് ഈ ഈ മിനറൽസ് മുന്നിലേക്ക് നടത്താൻ ഞങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട് വിവരം എല്ലാ നാട്ടുകാരെ അറിയിക്കുക എന്നുള്ളതാണ് ഇന്നത്തെ പത്രസമ്മേളനത്തിന്റെ കുറ്റിപ്പുറം ഗ്രാമപഞ്ചായത്തിലെ പത്തൊമ്പതാം വാർഡിന്റെ ഉള്ള ജനങ്ങൾക്കാണ് ഇതിന് വളരെയധികം ദോഷം ചെയ്യുന്നത് ഞാനിപ്പോ മെമ്പറായിട്ട് മൂന്നര വർഷത്തോളമായി ട്ട് ഈ പഞ്ചായത്ത് ഈ മൂന്നര വർഷം ഞാൻ ആ വീടുകളിലൊക്കെ ചെല്ലുമ്പോഴും ഈ എലക്ഷൻ്റെ മുന്നേ സ്ഥാനാർത്ഥി നിന്ന് കഴിഞ്ഞിട്ട് ഞാൻ വോട്ട് ചോദിക്കാൻ ചെല്ലുമ്പോൾ നിരന്തരം എന്നോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നൊരു പരാതിയാണ് ഞാൻ ചെല്ലുമ്പോൾ ഈ വെള്ളമാണ് എനിക്ക് ആദ്യം കുടിക്കാൻ തരുന്ന കുടിക്കുമെന്ന് പറഞ്ഞിട്ട് ഞാനത് കുടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ എൻ്റെ വീട്ടിൽ വെള്ളം കുടിച്ചതും ഈ വെള്ളം കുടിച്ചതും രണ്ടും രണ്ട് ടേസ്റ്റിലാണ് എനിക്ക് അനുഭവിക്കുന്നത് ഇപ്പോൾ ഇപ്പോൾ രണ്ട് വർഷമായിട്ട് അതിനമായൊരു ഉപ്പു ചൊവയും വളരെ ബുദ്ധിമുട്ട് ജനങ്ങൾക്ക് അവിടെയുള്ള കുട്ടികൾക്കടക്കം പല രോഗങ്ങളും ചൊറിച്ചിലും ഒക്കെ വരുന്നുണ്ട് ഇപ്പം കുറച്ചിപ്പുറത്ത് എൻ്റെ കുറച്ച് വിട്ടിട്ടാണ് ഒരു മുന്നൂറ് നാനൂറ് മീറ്റർ വിട്ടിട്ടാണ് എന്റെ വീട് നിൽക്കുന്നത് അവിടെ പോലും ഞങ്ങൾക്ക് ആ വെള്ളത്തിന് കുടിക്കാൻ പറ്റുന്നില്ല എൻ്റെ തൊട്ടടുത്തുള്ള ഒരു പഞ്ചായത്ത് കിണറുണ്ട് ആ കിണറിലെ വെള്ളത്തിന് പോലും ഈ കട്ടിപ്പ് ഉപ്പുചോ ആ പരിസരവാസികൾ ആ വെള്ളം ഉപയോഗിക്കുന്നില്ല ഇപ്പോൾ ആരും ആ വെള്ളം കുടിക്കില്ല കാശ് കൊടുത്ത് വെള്ളം വണ്ടിക്ക് അടിച്ചിട്ടാണ് മറ്റേ വെള്ളം വണ്ടി വെള്ളം വന്ന് അതും വാങ്ങിച്ചിട്ടാണ് എല്ലാവരും കുടിക്കുന്നത് ഇപ്പോൾ വളരെ വലിയ ജനങ്ങൾക്കൊക്കെ പരിസരവാസികൾക്കൊക്കെ വളരെ ചൊറിച്ചിലും ഒക്കെ അനുഭവപ്പെടുന്നത് അതുപോലെ ഈ വെള്ളം ഉപയോഗിച്ചിട്ട് വീടുകളിലെ സിങ്കുകളും ഗ്ലാസ്സുകളും സ്റ്റീൽ പാത്രങ്ങൾക്കടക്കം ഓരോ കളർ മാറ്റം വന്നിട്ടുണ്ട് വളരെയധികം ബുദ്ധിമുട്ട് അനുഭവിക്കുകയാണ് ഇപ്പോൾ എല്ലാവരും കാരണം വളരെ ചിലർക്ക് വയറുവേദന പോലെയുള്ള അസുഖങ്ങൾ അപ്പോൾ ആദ്യത്തൊന്നും ജനങ്ങൾക്ക് എന്താണെന്ന് മനസ്സിലായിട്ടില്ല ഇപ്പോഴാണ് അവർക്ക് മനസ്സിലായത് ഈ വെള്ളം കുടിച്ചിട്ടാണ് കുട്ടികൾക്കൊക്കെ രാത്രിയിലൊക്കെയാണ് കുട്ടികൾ വയറുവേദന വന്ന് കരയുന്നത് ചെറിയ കൊച്ചു കുട്ടികൾ ഇപ്പോൾ പ്രസീവിച്ച് കുട്ടികളെ കുളിപ്പിക്കുമ്പോൾ ആ കുട്ടികളുടെ ശരീരത്തിൽ അങ്ങനെ കുരുക്കൾ പോലെ പല സംഭവങ്ങളും ഡോക്ടറെ കാണിക്കുമ്പോൾ ഡോക്ടർ പറയും അലർജിയാണ് അലർജിയാണ് എന്നുള്ളത് പക്ഷെ ഇപ്പോഴാണ് എല്ലാവർക്കും അത് മനസ്സിലായത് ഇപ്പോൾ ഇപ്പൊ കഴിഞ്ഞ ദിവസം ഒരു ടാങ്ക് തുറന്നിട്ട് വെള്ളം വളരെയധികം കുത്തി ഒഴുകി വന്നപ്പോൾ കഞ്ഞിവെള്ളം ഒഴിച്ച പോലത്തെ വെള്ളമായിരുന്നു റോഡ് നിറയെ എന്നിട്ട് ഞങ്ങൾ രാത്രിയിൽ എല്ലാവരും ഞങ്ങൾക്ക് അവിടുത്തെ പരിസരവാസികളൊക്കെ ഫോട്ടോ പിറ്റേഴ്സ് രാവിലെ ഞാനും തമാഷ് മുസ്ലിം ലീഗിൻ്റെ ജനറൽ സെക്രട്ടറിയും വാർഡ് കമ്മിറ്റിക്കാരെല്ലാവരും സ്ഥലം സന്ദർശിക്കുകയും അപ്പോൾ മതിലിൻ്റെ ഉള്ളിൽക്കൂടി വെള്ളം വരുന്ന ഞങ്ങൾ കാണുകയും ഞങ്ങൾ വീണ്ടും ഫോട്ടോ എടുക്കുകയും എല്ലാം ഞങ്ങൾ ചെയ്തിട്ടുണ്ട് ആ പ്രദേശവാസികൾ വളരെയധികം ദുരിതത്തിലാണ് ശക്തമായ പ്രതിഷേധം ഞങ്ങൾ നാളെ ഒരു മാർച്ചോടുകൂടി മാർച്ചായിട്ട് എല്ലാ സ്ത്രീകളെയും കുട്ടികളെയും എല്ലാം സംഘടിപ്പിച്ചുകൊണ്ട് ഒരു വലിയ പ്രതിഷേധ മാർച്ചായിട്ട് നാളെ രാവിലെ ഈ മണൽ പ്ലാന്റിന്റെ ഞങ്ങൾ പോവാൻ തീരുമാനിച്ചിട്ടുണ്ട് എല്ലാ കാര്യങ്ങളും പിന്തുണ നടക്കുന്ന ധാരണയാണ് ഈദ് ഉൽ ഫ്രീ പാർട്ടിക്ക് മുമ്പിൽ നടത്താനുള്ള സ്ഥലങ്ങളിലും അതിന് എല്ലാവരുടെയും പിന്തുണയാണ് അതൊരു പൊതു പ്രശ്നമാണ് മുസ്ലിങ്ങൾ എന്ന് പറഞ്ഞാൽ സാധാരണക്കാരുടെ പാർട്ടിയാണ് സാമൂഹ്യ പ്രതിബദ്ധതയുള്ള പാർട്ടിയാണ് ജനങ്ങളാണ് എൻ്റെ പാർട്ടിക്ക് പ്രതിബദ്ധത മുസ്ലീജിൻ്റെ ആ ഒരു ദൗത്യം മുസ്ലീ പഞ്ചായത്ത് കമ്മിറ്റിയോ പാർട്ടി കമ്മിറ്റിയോ ഏർപ്പെടുത്തുകയാണ് എല്ലാവിധ പിന്തുണയും നാട്ടുകാരും എല്ലാ സാമൂഹ്യ പ്രതിബദ്ധത സാമൂഹ്യ പിന്നെ പ്രവർത്തകരും പരിസ്ഥിതി പ്രവർത്തകരും പഠിക്കുന്നത് എംപയർ കോളേജിലാണെങ്കിൽ ജോലി വെറും സ്വപ്നമാകില്ല എംപയർ കോളേജ് ഓഫ് സയൻസ് മൂടാ കുറ്റിപ്പുറം മലപ്പുറം